കോൽക്കളി അരങ്ങേറ്റവും മാപ്പിള കലാവിരുന്നും സംഘടിപ്പിച്ചു. കുമ്മനോട് സൽസബീൽ കലാസമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിപുരാതന കാലം മുതൽ തന്നെ കോൽക്കളി രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ആ രംഗത്ത് ചിരപ്രതിഷ്ഠ നേടി നിരവധി പ്രതിഭാധനരായ ആളുകളെ സംഭാവന ചെയ്ത കിഴക്കേ കുമ്മനോട് തൈക്കാവിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ വേദി വെച്ചാണ് പരിപാടികൾ നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം M L A P V Sreenijin നിർവഹിച്ചു.
കോൽക്കളി നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ, വടക്കൻ മലബാറിലടക്കം വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ള ഒരു കലാ പ്രകടനമാണ്. നമ്മുടെ സംസ്കാരവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കലാരൂപം കൂടിയാണ് കോൽക്കളി. പണ്ട് ആദിമ മനുഷ്യരുടെ കാലം മുതൽ ആയുധങ്ങളെടുത്ത് കൃഷിയിലേക്ക് തിരിയുന്ന ആ കൃഷി ഇടങ്ങളിൽ ഇടവേളകളിൽ ആനന്ദകരമാക്കാൻ വേണ്ടി അവർ തുടങ്ങിയ, പണിയായുധങ്ങളുമായിട്ടൊക്കെ തുടങ്ങിയ ഒരു വിനോദം പിന്നീട് യുദ്ധത്തിൽ അതിന്റെ ഇടവേളകളിൽ ഇത്തരം ആയുധങ്ങളില്ലാതെ മനുഷ്യർ രസിക്കാൻ വേണ്ടി ചെയ്തിരുന്ന വിനോദം ആ കാലഘട്ടമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഗ്രാമങ്ങളിലെ ചെറുപ്പക്കാരത് ഏറ്റെടുക്കുകയും കൃത്യമായിട്ടുള്ള കൂടിച്ചേരലിനെ അവർ ഈ വിനോദം വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കിയത് കൊണ്ടാണ് കേരളത്തിലെ ഗ്രാമ തലങ്ങളിൽ കോൽക്കളിക്ക് ഇത്ര പ്രാധാന്യം വന്നത്.
ജീവകാരുണ്യ പ്രവർത്തകൻ പി എം എ സലാം മുഖ്യ അതിഥിയായി. K S E B sub engineer Ali N M സ്വാഗതം പറഞ്ഞു.
കേരളത്തിലേക്ക് വരുമ്പോൾ അത് മറ്റൊരു രീതിയിലുള്ള കോൽകളിയാണ് നാം നടമാടി വരുന്നത്. നമുക്കറിയാം, നിങ്ങൾ ഈ കോൽകളി കാണുമ്പോൾ അറിയാം, ഇതിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റം, അതുപോലെ തന്നെ മനസ്സാന്നിധ്യം, ഒത്തൊരുമ, ഇതെല്ലാം സമന്വയിച്ചിട്ടുള്ള ഒരു പ്രാചീന ആ ആയോധന കലയാണ് കോൽകളി. നമുക്കറിയാം, അതിപുരാതന കാലം മുതൽ തന്നെ കുമ്മനോട്ടിൽ ഈ കോൽകളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ബഹുമാന്യനായ എന്റെ അമ്മാവൻ കൂടിയായിട്ടുള്ള ശ്രീ മരക്കാർ കുരുക്കൾ അടക്കം ഈ നാട്ടിൽ കോൽകളിക്ക് വേരോട്ടമുള്ള ഒരു നാടാണ്. അത്തരത്തിൽ പുതുതലമുറയെ സജ്ജമാക്കിക്കൊണ്ട് നാം കർമ്മവീതിയിലേക്ക് ഇറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു സമ്പൂർണമായ എക്സസൈസാണ്. ഒരു ഒന്നൊന്നര മണിക്കൂറോളം കയ്യും മെയ്യും മനസ്സും മറന്നുകൊണ്ടുള്ള ഒരു തേരോട്ടമായിരിക്കും നിങ്ങൾക്കിവിടെ കാണാൻ പോകുന്നത്.
ഹാഷിം കൊറ്റാലിക്കുടിയായിരുന്നു പരിപാടിയുടെ അവതാരകൻ. സൽസബീൽ കലാസമിതി ഹിജാസ് മൂസ മോഡറേറ്ററായി. ശേഷം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. ടി പി കുഞ്ഞുമുഹമ്മദ് കോൽക്കളിയെക്കുറിച്ച് വിവരിച്ചു.
Congress block general secretary Muhammad N M, Pattimattom M C M H S S P T A president T K Abdul Azeez, Salsabeel Kalasamithi convener Sayyid Muhammad, programme committee chief Shefeeq Thekkalakudi, Kummanode Alhuda സാധു സഹായ സമിതി president Ansar Karuvili, Vengola panchayat member Bijimol Bujair, narcotic cell S I Shihab Chelakkulam എന്നിവർ ആശംസകൾ നേർന്നു. ദഫ്മുട്ട്, ഒപ്പന, മാപ്പിള കരോക്കെ, ഗാനമേള എന്നിങ്ങനെ വിവിധ പരിപാടികൾ നടന്നു. ശേഷം സൽസബീൽ കലാസമിതിയുടെ അരങ്ങേറ്റവും ഭാഗ്യ നറുക്കെടുപ്പും നടത്തി.
അവരത് തലവിരിതൈ
റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ ഷമീർ കുഞ്ഞിത്തി നന്ദി അറിയിച്ചു. News bureau, Vengola.